സഞ്ചാരികൾക്ക് ഇടുക്കി ആർച്ച് ഡാം ഇനി നടന്നു കാണാം. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കാൽനടയാത്രയ്ക്കുള്ള ടിക്കറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഇടുക്കിയിലെത്തുന്ന സഞ്ചാരികളുടെ വർധനവ് കണക്കിലെടുത്തും എല്ലാ സഞ്ചാരികൾക്കും ഡാം കാണാൻ അവസരം ലഭിക്കണമെന്നതും പരിഗണിച്ചാണ് സർക്കാർ കാൽനട യാത്രികർക്ക് അനുമതി നൽകാൻ തീരുമാനിച്ചതെന്ന് ടിക്കറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ച് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കർശന സുരക്ഷാ മാനദണ്ഡങ്ങളോടെയാണ് ഡാമിൽ സന്ദർശന അനുമതി നൽകിയിട്ടുള്ളതെന്നും സഞ്ചാരികൾ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും മന്ത്രി പറഞ്ഞു. രാവിലെ പത്ത് മുതൽ വൈകിട്ട് മൂന്ന് മുപ്പത് വരെയാണ് ഡാം സന്ദർശന സമയം. കാൽനടയാത്രയ്ക്ക് മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ബഗ്ഗി കാർ യാത്രയ്ക്ക് ഒരാൾക്ക് നൂറ്റി അൻപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. എട്ട് ബഗ്ഗി കാർ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ദിവസവും മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്കാണ് സന്ദർശന അനുമതിയുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഓൺലൈൻ മുഖേന കാൽനട യാത്രയ്ക്കും ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേർക്ക് ബഗ്ഗി കാർ സേവനം പ്രയോജനപ്പെടുത്തിയും ഡാം സന്ദർശിക്കാം. നിലവിൽ നവംബർ മുപ്പത് വരെയാണ് സന്ദർശന അനുമതി നൽകിയിട്ടുള്ളത്. ടിക്കറ്റുകൾ വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യാം. വെബ്സൈറ്റ് വിശദാംശങ്ങൾ ആദ്യ കമന്റിൽ കൊടുത്തിട്ടുണ്ട്. ചെറുതോണി ഡാമിന്റെ പ്രവേശന കവാടത്തിന് സമീപം ടിക്കറ്റ് കൗണ്ടറും ക്രമീകരിച്ചിട്ടുണ്ട്. ഓൺലൈൻ ബുക്കിംഗിന് ശേഷം സീറ്റുകൾ ഒഴിവുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ടിക്കറ്റ് കരസ്ഥമാക്കാം.
ഇടുക്കി ചെറുതോണി ഡാമുകളിൽ സന്ദർശകർക്ക് നടന്ന് കാണുന്നതിനുള്ള അനുമതി കൂടി കൊടുത്തുകൊണ്ട് തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ നിലവിൽ ബഗ്ഗി കാറുകളിലായിരുന്നു യാത്ര ചെയ്യാൻ പെർമിഷൻ ഉണ്ടായിരുന്നത്. എന്നാൽ വരുന്ന ടൂറിസ്റ്റുകളുടെ വർധനവ് കണക്കിലെടുത്തുകൊണ്ടും അവർക്ക് കാണാനുള്ള അവസരം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഗവൺമെൻറ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് പോയത്. വൈദ്യുതി മന്ത്രിയുടെയും കൂടെ സാന്നിധ്യത്തിൽ principal secretary power, board chairman, hydel tourism director ഉൾപ്പെടെയുള്ള ആ ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരും തിരുവനന്തപുരത്ത് വൈദ്യുതി മന്ത്രിയുടെ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ വെച്ചാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ ജില്ലാതല ഓഫീസർമാർ ഒരുമിച്ചിരുന്ന് ഞാനും പങ്കെടുത്തുകൊണ്ട് തന്നെ ഒരു മീറ്റിംഗ് നേരത്തെ എടുത്തിരുന്നു. എസ് പിയുമായി മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെ ഡാം സേഫ്റ്റി അതോറിറ്റി നിശ്ചയിച്ച പ്രകാരമുള്ള മാനദണ്ഡങ്ങൾക്ക് വിധേയമായിക്കൊണ്ടാണ് ഈ ക്രമീകരണങ്ങൾ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വരുന്ന ആൾക്കാർ ഇക്കാര്യത്തിൽ സന്ദർശകരായി വരുന്നവരും ടൂറിസ്റ്റുകളും നല്ലവണ്ണം കോപ്പറേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാർക്ക് വരാനും കാണാനും പോകാനും ഒക്കെ അവസരം ഒരുക്കണമെങ്കിൽ അതെല്ലാവരുടെയും കൂടെ സംയോജിപ്പിച്ചിട്ടുള്ള നല്ല നിയന്ത്രണവും അതോടൊപ്പം ആത്മസംയമനവും ആവശ്യമാണ്.
ഞാൻ പിന്നെ സെക്യൂരിറ്റി ടൈറ്റൻ ചെയ്യാൻ ആവശ്യമായ നടപടികളെല്ലാം ജില്ലാ പോലീസ് സൂപ്രണ്ടും ജില്ലാ അഡ്മിനിസ്ട്രേഷൻ ആവശ്യമായ നടപടികളെല്ലാം ജില്ലാ കളക്ടറും നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഹൈലൈറ്റ് ടൂറിസത്തിൻ്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ കെ എസ് ഇ ബി ഇക്കാര്യത്തിൽ നല്ലവണ്ണം സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ ഒരു ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കാണ് ഓൺലൈനായും അതോടൊപ്പം തന്നെ സ്പോട്ടിലും ആവശ്യം വേണ്ട സമയം ഓൺലൈൻ ബുക്കിംഗ് ആകുന്ന ഓവറായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ സ്പോട്ട് അഡ്മിഷൻ കിട്ടാനായിട്ട് ബുദ്ധിമുട്ട് വരും. അത് തികഞ്ഞില്ലെങ്കിൽ ബാക്കി സ്പോട്ടിൽ തന്നെ വെച്ച് പെർമിഷൻ കൊടുക്കത്ത രീതിയിൽ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. ബഗ്ഗി കാറിൽ ഒരു ദിവസം ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റമ്പത് പേർക്ക് കാണുന്നുള്ള സൗകര്യം ഓൾറെഡി നിലവിലുണ്ട്. അപ്പോൾ ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി എഴുന്നൂറ്റമ്പത് പേർക്ക് ഒരു ദിവസം IdukkiDam കാണാനും അതോടൊപ്പം തന്നെ ഈ ടൂറിസം സാധ്യതകളെ കുറേ കൂടി വിലയിരുത്താനുള്ള അവസരം ഇതിലൂടെ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇക്കാര്യങ്ങളിൽ എല്ലാ തലത്തിലും സഹകരിച്ച എല്ലാവരോടുമുള്ള കൃത്യതയോട് നന്ദി രേഖപ്പെടുത്തുന്നു. വൈദ്യുതി വകുപ്പ് മന്ത്രിയും അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം ഇക്കാര്യത്തിൽ നല്ലൊരു സമീപനമാണ് കാണിച്ചത്. ഇടുക്കിയുടെ വികസന സാധ്യതകളെ ആക്കം വർദ്ധിക്കാൻ ലേസർ ഷോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ നിലയിൽ ഈ പദ്ധതികളെല്ലാം പൂർത്തീകരിക്കുന്നതോടുകൂടി വലിയ രീതിയിലുള്ളൊരു ടൂറിസം സാധ്യതകൾക്കാണ് ഇടുക്കി തുടക്കം കുറിക്കുന്നത്.